ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരോ അല്ലെങ്കിൽ എന്നെപ്പോലെ ചാനൽ തുടങ്ങി മോണിറ്റൈസേഷൻ ആകാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കുറച്ചധികം ആളുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ കുറച്ച് അനുഭവങ്ങൾ, യൂട്യൂബിലെ എൻ്റെ കുറച്ച് കഴിഞ്ഞ ഒരു വർഷത്തെ, ഏകദേശം ഒരു വർഷമാകുന്നു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം എൻ്റെ ഒരു വർഷത്തെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പം വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഒരു സുപ്രഭാതത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളാണ് ഞാൻ. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല, യൂട്യൂബിൻ്റെ പോളിസീസോ അല്ലെങ്കിൽ എന്താണ് ഏത് ഒന്നും അറിയില്ല. നമുക്ക് യൂട്യൂബ് ചാനലുള്ള ഒരാളെയും പരിചയമില്ല, അല്ലെങ്കിൽ ഇന്നതാണെന്ന് പറഞ്ഞു തരാനൊന്നും എനിക്ക് ആരുമില്ല. ഇപ്പോൾ ലൈവിലൊക്കെ വരുന്ന അത്യാവശ്യം ആളുകൾക്കൊക്കെ എൻ്റെ യൂട്യൂബിൻ്റെ ജേർണിയൊക്കെ അറിയാം. എങ്കിലും അപ്പോൾ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്കറിയാവുന്ന ആകെ ഒരു ഇതെന്ന് പറയുന്നത് അഞ്ഞൂറ് സബ്സ്ക്രൈബർ അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആയാലും പൈസ കിട്ടും, അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം എന്താണ് ഇതിൻ്റെ കടമ്പകൾ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ യൂട്യൂബിൻ്റെ പോളിസീസ് എന്താണെന്നൊന്നും വായിച്ചു പോലും നോക്കാതെ അല്ലെങ്കിൽ ഒരിടത്തൊന്നും അങ്ങനെയൊന്നും ഒരറിവുമില്ലാതെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. തുടക്കമൊക്കെ യൂട്യൂബിൽ ചെറിയ ചെറിയ ഷോർട്സുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് അതും ഇതുമൊക്കെ അങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ പലപ്പോഴും കോപ്പിറൈറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം നമുക്കറിയില്ലല്ലോ കോപ്പിറൈറ്റ് എങ്ങനെയാണ് വരിക അല്ലെങ്കിൽ എന്തിനാണ്, ഇതൊന്നും ആർക്കും ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഇതെല്ലാം അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. അപ്പം ചാനൽ തുടങ്ങി കുറച്ച് അങ്ങനെയൊക്കെ ആദ്യമൊക്കെ കുറച്ച് വ്യൂ ഒക്കെ കിട്ടും, നാനൂറ് വ്യൂ മുന്നൂറ് വ്യൂ ഒക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമുക്ക് എത്ര കിട്ടിയാലും അതിന് മുകളിലോട്ട് കിട്ടിയാലല്ലേ നമുക്ക് സംതൃപ്തിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഷോർട്സിന് അത്യാവശ്യം തരക്കേടില്ലാത്ത വ്യൂ ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഇതിനകത്ത് അഞ്ഞൂറ് subscriber plus three thousand watch hour എന്നുള്ളൊരു, അല്ലെങ്കിൽ അയ്യായിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ച് അവർ എന്നൊക്കെ പറയുന്നൊരു വലിയൊരു കടമ്പ പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ ഏകദേശം ചാനൽ തുടങ്ങിയൊരു രണ്ട് മാസമൊക്കെ ആയി. രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പതുക്കെ വീഡിയോസ് ഇട്ട് അല്ലെങ്കിൽ വീഡിയോയിൽ കൂടെ എനിക്ക് ഉള്ള വാച്ച് അവർ ആക്കുക എന്ന് പറയുന്നതൊരു സാധാരണ ഒരു വീട്ടമ്മയായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന ഒരാൾക്കൊരു കുക്കിംഗ് കുക്കിങ്ങൊക്കെ നമുക്ക് അതൊക്കെയല്ലേ ഉള്ളൂ. അല്ലാതെ ചെയ്യാൻ ചെയ്യ ഐഡിയ ഉള്ളവർക്ക് അങ്ങനത്തെ പലതും ഐഡിയാസ് വരും. പക്ഷേ എനിക്ക് വേറൊന്നും അങ്ങനെ ഒരു ഐഡിയ ഒന്നും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ലൈവ് ഇടാം. അപ്പം ലൈവിൽ നിന്നുള്ള വാച്ച് അവർ നമുക്കിതിൽ കിട്ടുമല്ലോ. അപ്പം ഒരിക്കലും ഒരു ഐഡിയ ഇല്ല യൂട്യൂബ് ലൈവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ലൈവ് ഇടണമെന്ന് വിചാരിച്ച് ചാനൽ തുടങ്ങിയതൊന്നുമല്ല. അങ്ങനെ യാദൃശ്ചികമായിട്ട് ലൈവിൽ എത്തപ്പെട്ടതാണ്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലൈവ് ഇടുന്നു, വാച്ച് അവർ കിട്ടുന്നു. അപ്പോൾ നോക്കുമ്പം നമുക്ക് വാച്ച് അവർ കിട്ടുന്നുണ്ട്. ലൈവ് ഇടാനൊക്കെ ആദ്യത്തെ പഠിച്ചു. അങ്ങനെ ലൈവ് ഏകദേശം ഒരു പത്ത് മാസം ലൈവ് ലൈവ് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കുറേ നാൾ ലൈവ് മുടങ്ങിയൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ലൈവിൽ നിന്ന് തന്നെയാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാച്ച് അവറും എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ലൈവിൽ ഒന്ന് രണ്ട് തവണയൊക്കെ പാട്ട് അല്ലെങ്കിൽ മൊബൈലിൽ പാട്ട് വെച്ച് ഒക്കെ ലൈവ് ഇട്ടപ്പം എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വന്നിരുന്നു. അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്തു. പക്ഷേ അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊതുവേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ആണെങ്കിൽ അപ്പം തന്നെ നമുക്ക് റെസ്ട്രിക്ഷൻസിൻ്റെ അത് കാണിക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ നമ്മൾ പരിഹരിച്ച് പോന്നുകൊണ്ടിരുന്നു. അപ്പം നമ്മൾ വാച്ച് അവർ ഒരു ത്രീ തൗസൻഡ് ആയപ്പോൾ നമ്മൾ ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. ചാനൽ കാണുന്ന പലർക്കും അറിയാം, അല്ലെങ്കിൽ ലൈവ് കാണുന്നവർക്കറിയാം, ഞാനതൊക്കെ അത്യാവശ്യം എൻ്റെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്നവരോടൊക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പം ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമാവുന്നു. അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് വന്നൊരു മറുപടി എന്ന് പറയുന്നത് എൻ്റെ ചാനലിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം കിടപ്പുണ്ട്. എന്താണ് റീയൂസ്ഡ് എന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ വേറൊരിടത്തുനിന്നും വേറൊരിടത്ത് ഇട്ടതൊന്നും ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതൊന്നും ശ്രദ്ധിക്കാതെ ഈ പറയുന്ന പോലെ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാ വാച്ച് അവർ പ്ലസ് സബ്സ്ക്രൈബർ എന്നുള്ളൊരു ആ ഒരൊറ്റ ഭാഗം മാത്രം എടുത്തിട്ട് അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ അതൊരു എൻ്റെ ഒരു ഭാഗത്തുനിന്നുണ്ടായൊരു ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ എൻ്റെ ഒരു വീഴ്ചയാണെന്ന് പറയാം. പിന്നെ രണ്ട്, ഈ ലൈവിൻ്റെ അകത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ലൈവൊക്കെ ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ എല്ലാത്തിലും എല്ലാം പെർഫെക്റ്റായിട്ടാണ്. അപ്പം വേറൊരു ഇതും നോക്കാതെ സബ്സ്ക്രൈബറായിട്ടുണ്ട്, അവർ പറയുന്ന സബ്സ്ക്രൈബറായിട്ടുണ്ട്, വാച്ച് അവർ ആയപ്പം ഞാൻ അപ്ലൈ ചെയ്തു. അപ്പം ഈ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ റീ അപ്ലൈ ചെയ്യാം, എങ്കിലും ഈ ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആകെ ഒരു ടെൻഷനായി. അപ്പം എന്താണ് അപ്പം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പല വേറെ ഒന്ന് രണ്ട് ആപ്പിൽ നിന്നുള്ള പാട്ടുകൾ അല്ലെങ്കിൽ ഷോർട്സിലൊക്കെ ഇട്ടിരുന്നു, അതൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഈ പിന്നീട് ഇപ്പം ഇപ്പം നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് പഠിച്ചത് തന്നെയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുപോലെ തന്നെ പഠിച്ച് വന്നപ്പോൾ മനസ്സിലാക്കിയത് ഈ ലൈവിൽ വീട്ടിലിരിക്കുന്നവർ ടി വി കാണുന്നതോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തിരുന്ന് മൊബൈൽ കാണുന്നതോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒരു പാട്ട് വെക്കുന്നതോ ഒക്കെ കയറിയാലും റീയൂസ്ഡാണ്. അപ്പം നിങ്ങൾ പുതുതായിട്ട് ചാനൽ തുടങ്ങുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ചാനൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ലൈവൊക്കെ ഇടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞതുപോലെ റീയൂസ്ഡ് കണ്ടൻറ്റ് ലൈവിൽ എനിക്ക് പറഞ്ഞല്ലോ വാച്ച് അവർ കൂടുതലും ലൈവിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് എനിക്ക് ലൈവിലിപ്പം എൻ്റെ വാച്ച് അവർ കുറേ അധികം പോകാൻ സാധ്യതയുണ്ട്. അപ്പം അറിയത്തില്ല, അപ്പം നമുക്കതിന് വേറെ ഓപ്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനത്തെ സൗണ്ടുകൾ കയറാതെയും പരമാവധി ശ്രദ്ധിക്കുക. ലൈവിലൊരിക്കലും വേറൊരു സൗണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മുഖമില്ലാതെയോ അങ്ങനെയൊന്നും ലൈവ് ഇടുന്നത് നമുക്ക് പിന്നീട് ഈ പറയുന്ന പോലെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രശ്നമാകും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വീണ്ടും അപ്ലൈ ചെയ്യുകയാണ്. അപ്പം ഏതായാലും ഈ ചാനൽ ഇത് കാണുന്നുള്ള വീഡിയോ കാണുന്നവർ ഇങ്ങനത്തെ തെറ്റുകൾ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ അറിയാവുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ എൻ്റെ ചാനലിൽ വരുമെന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. അപ്പം എൻ്റെ അറിവില്ലായ്മ തന്നെയാണ്. അപ്പം പിന്നീട് റീയൂസ്ഡ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മോണിറ്റൈസേഷൻ്റെ ഇതിങ്ങനെ നീണ്ടുപോയപ്പം ഞാൻ പലരുമായിട്ട് അറിയാവുന്ന പലരോട് സംസാരിച്ചു, അല്ലെങ്കിൽ ചാനലുള്ള പലരും നമ്മുടെ അടുത്ത് പറഞ്ഞ പല ആളുകൾക്കും അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റാറുണ്ട്, റീയൂസ്ഡ് കണ്ടൻറ്റ് പലർക്കും കാണിക്കുന്നതാണ്, ടെൻഷൻ അടിക്കാനില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നോട്ടൊന്നും പോയില്ല. എങ്കിലും ഇനിയെങ്കിലും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ചാനലിലൂടെ പറയാമെന്ന് വിചാരിക്കുന്നു. കാരണം ചില ചില ചാനലുകളിലെല്ലാം പറയുന്നുണ്ടെങ്കിലും അവരാരും വിട്ടു പറയുന്നില്ല, ഇന്നതൊന്നൊന്നും പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ചാനലിൽ കൂടെ അല്ലെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാലും പറഞ്ഞുതരാം. അപ്പോൾ എല്ലാം അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. അപ്പം ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് റീ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ശ്രദ്ധ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മുടെ കഷ്ടപ്പാട് വെറുതെ ആവരുത്. അപ്പം അതുകൊണ്ട് വീഡിയോസ് കാണുന്ന ആരെങ്കിലും ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈവൊക്കെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരിക്കലും റീയൂസ്ഡ് കണ്ടൻറ്റ് അല്ലെങ്കിൽ വേറെ അത് പ്രത്യേക ഒരു യൂട്യൂബിൻ്റെ പോളിസിയാണ്. അപ്പം ഞാനൊരിക്കലും അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അറിവില്ലായ്മ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. അപ്പം ഏതായാലും അത് തിരുത്തുക, ഞാൻ തിരുത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കങ്ങനെ പറ്റാതിരിക്കട്ടെ. അപ്പം യൂട്യൂബ് ചാനൽ ഉള്ള ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.